നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ടിട്ടുള്ള വിഭവമാണ് മിൽക്ക്മെയ്ഡ് റെസിപ്പി. അപ്പോൾ നമുക്ക് മാത്രമല്ല കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ് മിൽക്ക്മെയ്ഡ് അല്ലേ. അപ്പോൾ നമുക്ക് നമ്മളെപ്പോഴും കുട്ടികൾക്ക് കടയിൽ നിന്നൊക്കെയാണ് മിൽക്ക്മെയ്ഡ് വാങ്ങിച്ചു കൊടുക്കാറുള്ളത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറും രണ്ട് Ingredients കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് മിൽക്ക്മെയ്ഡ് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം. അതിനുള്ള കുറേ ട്രിക്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ പെട്ടെന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മിൽക്ക്മെയ്ഡ് എങ്ങനെയാണ് വീട്ടിൽ റെഡിയാക്കുന്നത് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഈ മിൽക്ക്മെയ്ഡ് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് പാലാണ്. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ അത് നമുക്കൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫുൾ ഫാറ്റ് മിൽക്കാണ് കേട്ടോ. ഫുൾ ഫാറ്റ് തന്നെ വേണം നമുക്ക്, ലോ ഫാറ്റ് പാടില്ല. അതായത് ഫുൾ ക്രീം മിൽക്ക് വേണം കേട്ടോ. അതിപ്പോൾ ഈ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് നിറയെ പഞ്ചസാര. അപ്പോൾ പഞ്ചസാരയുടെ ആ ഒരു അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡൊക്കെ ആകുമ്പോൾ അത്യാവശ്യം പഞ്ചസാര വേണമെങ്കിലേ ആ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ഫുൾ ഫാറ്റ് മിൽക്ക്, പിന്നെ ഒരു കപ്പ് പഞ്ചസാര. ഓക്കെ, ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ പാല് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ പാനിൽ ഒഴിച്ച് പാല് തിളയ്ക്കുന്നവരെ ഫുൾ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുക കേട്ടോ. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പതുക്കെ ലോ ഫ്ലെയിമിലോട്ട് പാലിൻ്റെ ആ സ്റ്റൗ മാറ്റുക കേട്ടോ. ലോ ഫ്ലെയിമിലോട്ട് തന്നെ മാറ്റണം, എങ്കിലേ നമുക്ക് നല്ല ഒരു കട്ടിയായിട്ടുള്ള ഒരു തിക്നെസ്സോട് കൂടിയിട്ടുള്ള ആ ഒരു കണ്ടൻസ്ഡ് മിൽക്ക് കിട്ടൂ. പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കാൻ വെച്ചാൽ നടക്കില്ല കേട്ടോ. കുറച്ച് ക്ഷമയോട് കൂടി തന്നെ ഇത് ചെയ്ത് തീർക്കണം. അപ്പോഴേ നമുക്ക് നല്ല കറക്റ്റായിട്ടുള്ള ടെക്സ്ചറോട് കൂടിയിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാറ്റി മാറ്റി വേണം നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അടി പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. സൈഡിലൊക്കെ എന്തെങ്കിലും നിങ്ങളിങ്ങനെ പറ്റി പിടിച്ചിരിക്കുമല്ലോ പാലാവുമ്പോൾ, അതൊക്കെ മാറ്റി കൊടുത്ത് നന്നായിട്ട് ഇളക്കുക കേട്ടോ. അടി പിടിക്കരുത് ഒട്ടും. അടി പിടിച്ച് കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ പിന്നെ ആ ഒരു ടേസ്റ്റാണ് നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക്, ഒരു കരിഞ്ഞ ആ ഒരു ടേസ്റ്റ് വരും. അതുകൊണ്ട് അടി പിടിക്കാതെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടും നമ്മുടെ പാല് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കിത് വറ്റി കുറുക്കി കുറുകി എടുത്തിട്ട് നമുക്കൊരു ക്രീമി ടെക്സ്ചറാക്കി എടുക്കണം. അറിയില്ലേ, കണ്ടൻസ് മിൽക്കിൻ്റെ ആ ഒരു ഗ്രേവി എന്ന് വെച്ചാൽ നല്ലൊരു തിക്ക് ഗ്രേവി ആയിരിക്കും അല്ലേ, നല്ലൊരു കൊഴുപ്പോട് കൂടിയിട്ടുള്ള ആ ഒരു ഗ്രേവി ആയിരിക്കും. നമുക്കത് തന്നെ സെയിം ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്ത് തീർത്താൽ കിട്ടും. പക്ഷേ കുറച്ച് ക്ഷമയോടുകൂടി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കുറുക്കി കുറുക്കി എടുക്കണം കേട്ടോ. അപ്പോഴേ ആ കറക്റ്റ് ടെക്സ്ചർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ, മുകളിലോട്ടായിട്ട് പതയൊക്കെ വന്നിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കുറുകി വരുമ്പോൾ പിന്നെ നമ്മുടെ ആ ചൂടൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ആ ഒരു ടെക്സ്ചർ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് നമുക്കിത് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് എപ്പോഴും ഒരു കോൺഫിഡൻസോട് കൂടി കൊടുക്കാമല്ലോ ഇങ്ങനെയൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. ആ ഒരു പാലിൻ്റെ ടെക്സ്ചറൊക്കെ ഏകദേശം മാറി വരുന്നുണ്ട് കണ്ടോ, ഒരു തിക്ക് ഗ്രേവിയായി തുടങ്ങിയിട്ടുണ്ട് പാല്. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുക കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഇതൊന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അടി പിടിക്കാൻ തുടങ്ങും, പാലാണല്ലോ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കാൻ ശ്രദ്ധിക്കുക. ഇതും വെച്ചുകൊണ്ട് ടി വി ഒന്നും കാണാൻ പോകരുത് കേട്ടോ, കാരണം എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത് കേട്ടോ. തിളച്ച് പുറത്ത് പോവും, അതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എത്രയാണോ മിൽക്‌മെയ്ഡ് വേണ്ടത്, ഇപ്പം നിങ്ങൾക്ക് ഒരു ഗ്ലാസ് മിൽക്ക് മെയ്ഡാണ് വേണമെങ്കിൽ നിങ്ങൾ പാല് രണ്ട് ഗ്ലാസ് എടുക്കണം കേട്ടോ. കാരണം കുറുകി കുറുകി പാല് ഇപ്പോൾ രണ്ട് ഗ്ലാസ് പാലാണ് നമ്മൾ എടുത്തത്. ഏകദേശം കണ്ടോ ഇതിൻ്റെ ക്വാണ്ടിറ്റി കണ്ടോ, കുറഞ്ഞു കുറഞ്ഞ് ഒരു ഗ്ലാസ് ആയിട്ട് മാറും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ നേരെ ഡബിൾ ക്വാണ്ടിറ്റി എടുക്കുക കേട്ടോ. അപ്പോഴിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുക. ഏകദേശം ഫൈനൽ സ്റ്റേജ് ആയിട്ടുണ്ട് കണ്ടോ. ഇനിയും നന്നായിട്ട് തിക്കാവണം, അപ്പോഴേ നന്നായിട്ട് കറക്റ്റായിട്ട് വരുള്ളൂ. പിന്നെ നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ പാലിട്ട് തിളപ്പിക്കുന്ന ആ ഒരു പാനോ നിങ്ങളുടെ പാത്രമാണോ എന്താണോന്ന് വെച്ചാൽ അത് നല്ല ക്ലീൻ ആയിരിക്കണം. അതുപോലെ നമ്മൾ ഈ ഇങ്ങനെ ഇളക്കാൻ ഉപയോഗിക്കുന്ന സ്പൂൺ അതൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം കേട്ടോ. ഒരു വെള്ളമോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായാൽ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മിൽക്‌മെയ്ഡ് പെട്ടെന്ന് അങ്ങ് കേടായി പോകും. നമുക്ക് പെട്ടെന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെയാവും. അതുകൊണ്ട് അതൊക്കെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക, നല്ല ക്ലീൻ ആയിരിക്കണം എപ്പോഴും. അതുപോലെ നമ്മളിത് ചൂടാറിയതിന് ശേഷം നമ്മൾ മറ്റൊരു ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഇഷ്ടമുള്ള കണ്ടെയ്നറിലോ ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുക. അതും നന്നായിട്ട് ക്ലീൻ ആയിരിക്കണം, നന്നായിട്ട് കഴുകി ഒരു വെള്ളം പോലും ഉണ്ടാവാൻ പാടില്ല. അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ മിൽക്‌മെയ്ഡ് എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര മാസം കേടാവാതെ ഇരിക്കും. അതൊക്കെ നിങ്ങൾ കീപ്പ് ചെയ്യുന്നത് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ട് ഇതൊന്നും കൂടി കുറുകട്ടെ. അപ്പോൾ നമ്മുടെ മിൽക്‌മെയ്ഡ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ടെക്സ്ചറാണ് നമുക്ക് വേണ്ടത്. ഇത് ഈ ടെക്സ്ചർ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാവുമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മളിങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ നമ്മൾ സാധാരണ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടാവില്ലേ, അത് ഇതിനിലുണ്ടോ? നല്ല ഗ്രേവി ആയിട്ട് നല്ല കട്ടി ഗ്രേവി ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് ആ ഒരു സൗണ്ട് വരില്ല. അപ്പം നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കുക കേട്ടോ. അതിൻ്റെ അർത്ഥം ഇത് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി തണി ഇതിൻ്റെ ചൂടൊന്ന് ആറുമ്പോൾ നന്നായിട്ടുള്ള ടെക്സ്ചറായിട്ട് വന്നോളും. ഇനി ഞാനിതിൻ്റെ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവുകയാണ്. കണ്ടോ ഇതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കണ്ടോ, നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുപാട് പാലെടുത്തിട്ടുണ്ടായിരുന്നു, അത് നേരെ പകുതിയായിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനം ഇതിലോട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരല്പം Baking Soda, ബേക്കിംഗ് സോഡയുടെ അളവ് കണ്ടോ, ഞാനൊരല്പം മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഇതിലോട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്തിനാന്ന് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ പാലിൻ്റെ ഒരു പതയൊക്കെ കണ്ട് അതൊക്കെ ഒന്ന് മാറാനായിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഈ മിൽക്ക് മെയ്ഡിന് നല്ലൊരു കളറും കൊടുക്കും അത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഒരു നിർബന്ധവും ഇല്ല. അതില്ലാതെ തന്നെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ, നമുക്ക് തന്നെ യൂസ് ചെയ്യാനല്ലോ. അപ്പോൾ കളറിൻ്റെ പ്രശ്നമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ Baking Soda ചേർത്ത് കൊടുത്തതിന് ശേഷം.
ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നന്നായിട്ട് ചൂട് ആറാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴേ നമ്മുടെ നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് ആറിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ കിട്ടണം നമുക്ക്. അപ്പോഴേ അതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ ചൂടാറിയതിന് ശേഷം ഇങ്ങനെ ആയിക്കോളും കേട്ടോ. നിങ്ങൾ പേടിക്കണ്ട, ചൂട് നന്നായി തണിഞ്ഞതിന് ശേഷം ഇങ്ങനെ ആയിക്കോളും. ഞാൻ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ കിട്ടണം. നല്ല കറക്റ്റ് ടെക്സ്ചറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നന്നായിട്ട് ക്ലീൻ ചെയ്ത ബോട്ടിൽ മാത്രം ഇത് കീപ്പ് ചെയ്യുക, ഫ്രിഡ്ജിലോട്ട് കീപ്പ് ചെയ്യുക. ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര മാസം ഇത് ഇതുപോലെ തന്നെ കേടാകാതെ നിൽക്കും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ബേക്കിംഗ് സോഡയൊക്കെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു നിർബന്ധവുമില്ല. അതുപോലെ നിങ്ങൾ പാല് തിളപ്പിക്കുന്ന കാര്യമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അടി പിടിച്ച് പോകരുത്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അതുപോലെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാറ്റി മാറ്റി ഇട്ട് കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. എന്നിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുക. അപ്പോഴെന്താ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ thank you, by.